ബിസ്ക്കറ്റും പാലും വെച്ചുകൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ. കഴിക്കാൻ നല്ല ടേസ്റ്റുള്ള ഈ ഒരു പുഡിങ് എങ്ങനെ ഉണ്ടാക്കണം നമുക്ക് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ 1/2 ലിറ്റർ പാല് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1/2 കപ്പ് പാൽപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഞാൻ 3/4 കപ്പ് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുഡിങ് ആയതുകൊണ്ട് തന്നെ മധുരം അത്യാവശ്യം വേണം. അപ്പോൾ നിങ്ങൾക്ക് ഇത്ര വേണ്ടെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അളവ് കുറച്ച് കൊടുത്താൽ മതി. എന്നിട്ടെല്ലാം കൂടി ഒന്ന് മിക്സാക്കി നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്യണം. ഇനി ഇതൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഒരു പാത്രത്തിൽ ഞാൻ 1/4 കപ്പ് പാലെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂണ് കോൺഫ്ലവർ കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് മിക്സാക്കി എടുക്കുക. ഇതിനി നമ്മൾ ചൂടാകാൻ വെച്ചിട്ടുള്ള ആ ഒരു പാലിലേക്ക് ഒഴിച്ചു കൊടുക്കണം. കോൺഫ്ലവർ കൂടെ ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ കൈവിടാതെ ഒന്ന് ഇളക്കി കൊടുക്കണം. കോൺഫ്ലവർ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ അത് പെട്ടെന്ന് തന്നെ കുറുകി വരും. ഇതിപ്പോൾ ഏകദേശം തിക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് തണുക്കുമ്പോൾ ഒന്നുകൂടെ തിക്കാവും. അപ്പോൾ ഈ ഒരു പാകത്തിനായാൽ ഫ്ലെയിം ഓഫാക്കാം. ഇനി ഞാൻ കുറച്ച് ഡാർക്ക് ചോക്ലേറ്റ് എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ 150 ഗ്രാമോളം ഉണ്ടാവും. ഇത് ഡബിൾ ബോയിൽ മെത്തേഡ് ഉപയോഗിച്ചൊന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. ചോക്ലേറ്റ് നല്ല രീതിയിൽ മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. ഇതിനി മാറ്റി വെക്കാം. ഇനി നമുക്ക് പുഡിങ് സെറ്റാക്കാം. അപ്പോൾ ഈ പുഡിങ് സെറ്റാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ബിസ്ക്കറ്റാണ് എടുത്തിട്ടുള്ളത്. ബിസ്ക്കറ്റ് ഇത് 50-50യുടെ ബിസ്ക്കറ്റാണ്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും എടുക്കാം. പാർലേജി അതല്ലാന്നുണ്ടെങ്കിൽ ആരോ റൂട്ട്, ഗുഡ് ഡേ ഏത് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ എൻ്റെ കയ്യിൽ ഈ ഒരു ബിസ്ക്കറ്റാണ് ഉണ്ടായിരുന്നത്. ഇത് ഞാൻ കുറച്ച് ചുടുവെള്ളത്തിൽ ഡിപ്പ് ചെയ്തിട്ടാണ് ഇതിൽ വെച്ച് കൊടുക്കുന്നത്. ഇതിന് പകരം നിങ്ങൾക്ക് ചൂടുള്ള പാലായാലും മതി. അപ്പോൾ ഈ അടിഭാഗം മുഴുവനായിട്ട് കവർ ചെയ്യണ രീതിയിൽ ഇതൊന്ന് വെച്ച് കൊടുക്കണം. ഈ ഒരു പുഡിങ് സെറ്റാക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ടോർട്ട കേക്കിൻ്റെ ഒരു ടിന്നാണ് എടുത്തത്. നിങ്ങളെ കയ്യിൽ പുഡിങ് ട്രേ ഉണ്ടെങ്കിൽ അതാണ് ഒന്നുകൂടെ നല്ലത്. ബിസ്ക്കറ്റ് മുഴുവനായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം അതിന് മുകളിൽ നമ്മൾ നേരത്തെ തയ്യാറാക്കിയിട്ടുള്ള പാലും കോൺഫ്ലവറും വെച്ചിട്ടുള്ള ആ ഒരു ബാറ്റർ ഒഴിച്ചു കൊടുക്കുക. ബിസ്ക്കറ്റ് മുഴുവനായിട്ട് കവർ ചെയ്യണ രീതിയിൽ വേണം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിന് മുകളിലായിട്ട് വീണ്ടും ഒരു ലെയർ ബിസ്ക്കറ്റ് കൂടെ വെച്ച് കൊടുക്കണം. രണ്ടാമത്തെ ലെയർ ബിസ്ക്കറ്റ് വെച്ച് കൊടുത്തതിന് ശേഷം അതിന് മുകളിൽ വീണ്ടും പാലിൻ്റെ ആ ഒരു ബാറ്റർ ഒഴിച്ചു കൊടുക്കണം. എല്ലാ ഭാഗവും കവർ ചെയ്യുന്ന രീതിയിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിനി അരമണിക്കൂർ ഫ്രീസറിൽ വെച്ചൊന്ന് സെറ്റാക്കി എടുക്കണം. ആ ഒരു സമയം നമ്മൾ നേരത്തെ ഒഴിച്ചിട്ടുള്ള പാലും കോൺഫ്ലവറും കൂടിയിട്ടുള്ള ആ ഒരു മിക്സർ ബാക്കിയുള്ളതാണിത്. ഇതിലേക്ക് മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചോക്ലേറ്റിൽ നിന്നും 2-3 ടേബിൾ സ്പൂൺ ചോക്ലേറ്റ് ഒഴിച്ചു കൊടുത്ത് ഈ രീതിയിലുള്ള ഒരു ബാറ്റർ തയ്യാറാക്കുകയാണ്.
അരമണിക്കൂറിന് ശേഷം ഇത് ഫ്രിഡ്ജിൽ നിന്നും എടുത്തിട്ടുണ്ട്. ഇത് സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇതിന് മുകളിലായിട്ട് ഇനി നമ്മൾ നേരത്തെ പാലും ചോക്ലേറ്റും കൂടി കൂട്ടി മിക്സ് ചെയ്തിട്ടുള്ള ആ ഒരു ബാറ്റർ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഈ ഒരു സമയം നിങ്ങൾക്ക് നട്ട്സോ ഡ്രൈ ഫ്രൂട്ട്സോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിനി ഒഴിച്ചു കൊടുത്തതിന് ശേഷം വീണ്ടും ഒരു അരമണിക്കൂറൊന്ന് ഫ്രീസറിൽ വെച്ചൊന്ന് സെറ്റാക്കി എടുക്കണം. അരമണിക്കൂറായപ്പോൾ ഞാനിത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഇതിന് മുകളിലായിട്ട് നമ്മൾ നേരത്തെ മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ചോക്ലേറ്റ് കനം കുറച്ചിട്ടൊന്ന് സ്പ്രെഡ് ചെയ്തെടുക്കണം. ഇതിന് മുകളിൽ കുറച്ച് കൊക്കോ പൗഡർ ഈ രീതിയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതിന് നമുക്ക് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കാം. 2 മണിക്കൂറിന് ശേഷമൊക്കെ ഇത് റെഡിയായി കിട്ടും. അപ്പോൾ നമ്മുടെ പുഡിങ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് സ്പൂൺ കൊണ്ടൊന്ന് കോരിയെടുത്ത് നോക്കാം. അപ്പോൾ അത് ഏകദേശം നമ്മുടെ ടോട്ടോ കേക്കിൻ്റെ ആ ഒരു രീതിയിലാണ് സെറ്റാക്കിയിട്ടുള്ളത്. ഇത് കഴിച്ച് നോക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. ഇത് ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളിയായിട്ടുള്ളൊരു പുഡിങ്ങാണിത്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറക്കരുത്. ഇനി പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.